ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നെയ്ച്ചോറ് എങ്ങനെ തയ്യാറാക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഒരു കടായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ എടുത്തിരിക്കുന്നത് രണ്ട് ബേ ലീഫ്, അതുപോലെ ഒരു തക്കോലം, മൂന്ന് ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ആദ്യം നമുക്ക് നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. മസാല ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സവോള കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൈമ റൈസ് ഒന്ന് പത്ത് മിനിറ്റ് കഴുകി കുതിർക്കാൻ വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് കൈമ റൈസാണ് ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് കഴുകി എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് ആ വഴറ്റിയ ചേരുവയായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അരി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു എഴുന്നൂറ്റി അമ്പത് എം എൽ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചൊരു ഏഴെട്ട് മിനിറ്റ് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിന് മുന്നേ ഇളക്കി ചേർക്കാം. അപ്പോൾ റൈസ് ഒന്ന് മുക്കാൽ വേഗമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നെയ്യിൽ വറുത്തെടുത്ത സവോള ഒരു മുക്കാൽ വേഗായ റൈസിന് മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി കാഷ്നട്ട് നെയ്യിൽ ഇതുപോലെ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. കിസ്മിസും നെയ്യിൽ വറുത്തെടുത്തതാണ്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടി ഒന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിനി ഇളക്കി ചേർക്കത്തില്ല. ഇനി കഴിക്കാൻ നേരത്ത് ഒന്ന് ഇപ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. കഴിക്കാൻ നേരത്ത് നമുക്കൊന്ന് ഇളക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാണ്ട് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.